എൻ്റെ പേര് ഓമന ഡേവീസ്, സ്ഥലം പീച്ചനിക്കാട്. ഞാൻ ഉടമ്പടി എടുത്ത ഡേറ്റ് 2022-23 ഡേറ്റ്. ഞാൻ എൻ്റെ മകന് വേണ്ടിയിട്ടാണ് ഉടമ്പടി പറയുന്നത്. എൻ്റെ മകൻ UK-യിലാണ്. അവൻ 2 പ്രാവശ്യം ലൈസൻസിന് വേണ്ടിയിട്ട് പരീക്ഷ എഴുതിയിട്ട് കിട്ടിയില്ലായിരുന്നു. ഞാൻ 22-ാം തീയതി ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, പരീക്ഷ എഴുതിയിട്ട് എനിക്ക് കിട്ടിയില്ല, ഇനി ആകെ ഒരു ഡേറ്റ് മാത്രമേ ഉള്ളൂ, അത് ജനുവരി 15-ാം തീയതിയാണ് എന്ന് എന്നോട് പറഞ്ഞു. വളരെ സങ്കടപ്പെട്ടാണ് അത് പറഞ്ഞത്. എനിക്ക് കണ്ടപ്പോൾ ഭയങ്കരധികം വിഷമം തോന്നി. ഞാൻ പറഞ്ഞു, നീ വിഷമിക്കേണ്ട, നിനക്ക് കിട്ടും, ഒരു ഡേറ്റും കൂടി ഉണ്ട് 31-ാം തീയതി, അത് നോക്ക്, അപ്പോൾ കിട്ടും. അപ്പോൾ പറഞ്ഞു, ജനുവരി 15-ാം തീയതിക്ക് മാത്രമേ ഉള്ളൂ, അതിനിപ്പുറം പരീക്ഷ എഴുതാൻ പറ്റില്ല എന്നാണ് പറഞ്ഞിരിക്കണേ എന്ന് പറഞ്ഞു. 3 പ്രാവശ്യം മാത്രം പരീക്ഷ എഴുതാൻ പാടുള്ളൂ, 2 പ്രാവശ്യത്തെയും കഴിഞ്ഞു, ബാക്കി ഒരു പ്രാവശ്യത്തെ മാത്രമേ ഇനി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു പരീക്ഷയിൽ പാസ്സായാൽ മാത്രമേ ലൈസൻസ് കിട്ടുള്ളൂ, വണ്ടി ഓടിക്കാനും പുറത്തിറങ്ങാനും സാധിക്കുകയുള്ളൂ. അങ്ങനെ പറഞ്ഞപ്പോൾ എന്നോട് ആരോ വന്ന് പറയണത് പോലെ തോന്നി, ഒരു ഡേറ്റ് ഉണ്ട്, അത് നീ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ നോക്കിയപ്പോൾ 31-ാം തീയതി, സെപ്റ്റംബർ 31-ാം തീയതി ഒരു ഡേറ്റ് കിടക്കുന്നു. ആ ഡേറ്റിന് പരീക്ഷയ്ക്ക് ഡേറ്റ് എടുത്തു. അത് കഴിഞ്ഞ് പിറ്റേ പ്രാവശ്യം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് വന്നതിന് ശേഷം അപ്പോൾ പറഞ്ഞു, എനിക്ക് 31-ാം തീയതി എന്നെ ലൈസൻസ് കാണിച്ചു തന്നു, എനിക്ക് പരീക്ഷയ്ക്ക് ഡേറ്റ് കിട്ടി, പരീക്ഷ എഴുതി പാസ്സായി. അത് എൻ്റെ മകളുടെ ഭർത്താവിന് ജോലിയില്ലായിരുന്നു, അവളുടെ വിസയിലാണ് മകൻ പോയിരുന്നത്. 6 മാസം കഴിഞ്ഞിട്ടും ജോലിയില്ലാണ്ട് വളരെയധികം വിഷമിച്ചു. ഒരാൾക്ക് മാത്രം ജോലി ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതെല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ എന്നിട്ട് പരീക്ഷ വേറെ ഒന്നും കിട്ടാൻ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ഞാനിവിടുന്ന് പോയി. ഞാനിവിടുന്ന് പോയപ്പോൾ ഇവിടുന്ന് വെഞ്ചിരിച്ച ഉപ്പും തൈലവും തേനും കൊണ്ടുപോയി. ഒരു ടെസ്റ്റ് ഉണ്ടായിരുന്നു പരീക്ഷയ്ക്ക്. ആ ടെസ്റ്റിന് പോയപ്പോൾ ഉടമ്പടി തൈലം പുരട്ടി കൊടുത്തു, കാശുരൂപം കൈ കൊടുത്ത് പോയി പ്രാർത്ഥിച്ച്. അങ്ങനെ കാശുരൂപം കൈ പിടിച്ച് കൊണ്ട് പോയപ്പോൾ അവന് ആ ടെസ്റ്റിൽ പാസ്സാവുകയും ജോലി കിട്ടുകയും ചെയ്തു. പിന്നെ എൻ്റെ കാതിലൊരു വളരെയേറെ വലിയൊരു കായ ഉണ്ടായിരുന്നു. ആ കായ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര കാലമായി ഉണ്ടായിട്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. എന്നും കാത് പഴുത്ത് ചീഞ്ഞ നാറുന്ന മണമാണ്. ഒരു ബസ്സിൽ പോലും കയറാൻ പറ്റില്ല. 50 വർഷത്തിലേറെയായി ആ കായ ഉണ്ടായിട്ട്. കാത് കുത്തിയത് എത്ര നാളായെന്ന് വെച്ചാൽ അത്രയും കാലം വരെ, അതിൽ കൂടുതലായിട്ടുണ്ട്. എന്നിട്ട് മണം വന്നിട്ട് ഞാൻ ഒരു കമ്മൽ ഊരി വയ്ക്കും. മോളുടെ അടുത്ത് ചെന്നപ്പോൾ ഒരു കമ്മൽ ഊരി വെച്ചപ്പോൾ ചോദിച്ചു, അമ്മ എന്താ കമ്മൽ ഊരി വെച്ചതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ കാത് പഴുക്കാണ്. അവൾ നോക്കിയപ്പോൾ വലിയൊരു കായ കറുത്തും വെള്ള നിറത്തിലും ഇങ്ങനെ കാതുമ്മിരിക്കുകയാണ്. അപ്പോൾ അവൻ മോനെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മയുടെ ടിക്കറ്റ് എടുത്ത് കൊടുത്ത് അമ്മേനെ പറഞ്ഞഴിക്കി, ഇത് വല്ല ക്യാൻസറായിട്ട് തിരിയും, നമുക്കിവിടെ ഡോക്ടറെ കാണിക്കാൻ പറ്റില്ല, വീട്ടിൽ പറഞ്ഞു വിട്ട് ഓപ്പറേഷൻ ചെയ്ത് കളയാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ കൊച്ചിനെ കൊണ്ടുവന്നാക്കാൻ സ്കൂളിൽ പോയപ്പോൾ ഞാനത് രാത്രി പ്രാർത്ഥന ചൊല്ലി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഞാൻ തേനും ഉപ്പും വായിൽ വെച്ച് പ്രാർത്ഥിച്ച് കിടന്നു. ഇത് മാറ്റി തന്നെ ദൈവമേന്ന് പറഞ്ഞ് ഈശോയോടും പരിശുദ്ധ അമ്മയോടും പ്രാർത്ഥിച്ച് കിടന്നു. പിറ്റേ ദിവസം അവൾ പോയതിന് ശേഷം ഞാൻ എൻ്റെ കാത് നോക്കി. കാത് നോക്കിയപ്പോൾ തിരുമ്മി നോക്കിയപ്പോൾ ഒരു ഉപ്പിൻ്റെ പൊടി പോലെ വരുന്നത് കണ്ടു. അപ്പോൾ ഇത് ഉപ്പാണല്ലോ പൊടിയാണല്ലോ എന്ന് വിചാരിച്ച് ഞാനൊരു ടിഷ്യൂ പേപ്പറിൽ എടുത്തു കഴിഞ്ഞപ്പോൾ തിരുമ്മി നോക്കി ആ പേപ്പറിൽ എടുത്തപ്പോൾ അര ടീസ്പൂൺ പൊടിയോളം ഉണ്ട് ആ സാധനം. അത് കഴിഞ്ഞിട്ട് പിന്നെ നോക്കിയപ്പോൾ അതിൻ്റെ ഒരു അടയാളം പോലും എൻ്റെ കാതിൽ കണ്ടിട്ടില്ല. ഈ 35-38 വർഷമായി തലകറക്കം, ഇയർ ബാലൻസിൻ്റെ തലകറക്കം തുടങ്ങിയിട്ട് ഞാൻ ഗുളിക കഴിക്കും, ഛർദ്ദിക്കും, അങ്ങനെ നടക്കായിരുന്നു. അതിനുശേഷം മാറാണ്ടായി കഴിഞ്ഞപ്പോൾ എനിക്ക് പോകാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ ഇത് മാറാണ്ട് എങ്ങനെ പോകണേന്ന് വിചാരിച്ചിട്ട് ഒരു തൈലം ആയുർവേദം മേടിച്ച് പുരട്ടി. അത് പുരട്ടി കഴിഞ്ഞപ്പോൾ ഇത് കൂടുതലല്ലാണ്ട് കുറവില്ല. അപ്പോൾ കൂടുതൽ ഛർദിയും തലകറക്കമാണ്. അങ്ങനെ വന്നപ്പോൾ ആ തൈലം എടുത്ത് ആ വെളിച്ചെണ്ണ എടുത്ത് കാട്ടി കളഞ്ഞിട്ട് മാതാവിൻ്റെ തൈലം പുരട്ടി, ഉപ്പും പുരട്ടി, വെഞ്ചിരിച്ച തേനും നാക്കത്ത് വെച്ചു. അതിനുശേഷം പിന്നെ എനിക്ക് തലകറക്കമുണ്ടായിട്ടില്ല. മോനൊരു പെൺകുഞ്ഞാണ് ഉണ്ടായിരുന്നത്. ആ കുഞ്ഞിനുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പല ഡോക്ടർമാരുടെ അടുത്തും പോയി, ഇന്ന് കാണാറ് നാളെ കാണില്ല, വേറൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ പറയും ഈ കൊച്ചിനെയും അമ്മേനെയും കിട്ടില്ല, ഈ കൊച്ചിനെ കളയണമെന്ന് പറയും. അങ്ങനെ പറഞ്ഞ് 3-4 സ്ഥലങ്ങളിൽ കയറി ഇറങ്ങി. ഹാർട്ട് ബീറ്റില്ല, അതുകൊണ്ട് കൊച്ചിനെ കളയണം, പിന്നെ അംഗഭംഗിയിലുണ്ട്, കൊച്ചിനെ കാട്ടി കളയണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെ ചെന്ന് ലാസ്റ്റ് ചെന്ന് അവസാനിപ്പിച്ച ആസ്പത്രി ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഞങ്ങൾ എന്തായാലും കളയാൻ തീരുമാനിച്ചിട്ടില്ല, കിട്ടിയാൽ എന്തിനു കിട്ടിയാലും ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അവരവിടെ തന്നെ തുടർന്നു. കുഞ്ഞിന് 6 വിരലുണ്ടായി. അത് മാത്രമാണ് ഉണ്ടായൊരു പ്രത്യേകത, വേറെ ഒരു കുഴപ്പവും കൂടാണ്ട് ഒരു പെൺകുഞ്ഞിനെ കിട്ടി. പിന്നെ പറഞ്ഞു, ഇനിയൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അമ്മേനെയും കുഞ്ഞിനെയും കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഇനി ഒരിക്കലും ഒരു കുഞ്ഞുണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാം പ്രാവശ്യം ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു, 6 കൊല്ലം കഴിഞ്ഞില്ലേ, നിങ്ങൾക്ക് ഇനിയൊരു കുഞ്ഞിനെ വേണ്ടേ, കുഞ്ഞിന് കൂട്ട് വേണ്ടേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അമ്മ കേട്ടതല്ലേ ഡോക്ടർ പറയുന്നത്, ഞങ്ങൾക്ക് പേടിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ ഡോക്ടർമാരല്ലോ അത് തീരുമാനിക്കണേ, പരിശുദ്ധ അമ്മയ്ക്ക് അറിയാലോ, നിങ്ങൾക്കറിയാവുന്ന കാര്യമല്ലേ, ദൈവം നിങ്ങൾക്ക് കുഞ്ഞിനെ തന്നതല്ലേ. ഞാൻ പറഞ്ഞു, തൈലം പുരട്ടി വയറ്റത്ത് പുരട്ടി പ്രാർത്ഥിച്ച് ഈ ഉപ്പും തേനും നാക്കത്ത് വെച്ച് പ്രാർത്ഥിക്ക് എന്ന് പറഞ്ഞു. 3 മാസം കഴിഞ്ഞപ്പോൾ അവർക്കൊരു കുഞ്ഞിന് കൊടുത്തു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് പ്രസവിച്ച് ഒരു നല്ല കുഞ്ഞിന്, ആരോഗ്യമുള്ളൊരു മോളെ കൊടുത്തു, ഒരു കുഴപ്പവുമില്ലാതെ. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും 1000 നന്ദി പറയുന്നു. അത്തമാരുടെ ഭവനത്തിൽ പോയി അവർക്ക് ഭക്ഷണം വീട്ടിലുണ്ടാക്കി കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. പിന്നെ പ്രായമായവരുടെ അടുത്ത് പോകാറുണ്ട്, അവരെ കുളിപ്പിക്കാറുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് ചെയ്യാറുണ്ട്. പിന്നെ പത്രം കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ പത്രം വാങ്ങിച്ചുകൊണ്ട് പോകും. ഒരു കെട്ടോ രണ്ട് കെട്ടല്ല, കൂടുതൽ പത്രം വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഓരോ സ്ഥലങ്ങളിൽ പോയി കൊടുക്കും. ഞാൻ എൻ്റെ കൂടെ എൻ്റെ ചേട്ടനും പോരും, ചേട്ടനും കൊടുക്കും. അപ്പോൾ പറയും, ചേട്ടൻ കൊടുക്കുമ്പോൾ പറയും, ഇത് വായിക്കുന്നവർ മാത്രം മേടിച്ചാൽ മതിയിട്ടോ, അല്ലാത്തവർ മേടിക്കണ്ട. ആൾക്ക് ഒട്ടും വിശ്വാസമില്ലാത്തൊരാളായിരുന്നു. ഞാൻ പോകുന്ന ഈ പ്രാർത്ഥനയിൽ വന്നേപ്പനെ ഇവിടെ വന്നേപ്പനെ മാത്രമേ ആൾക്കൊരു വിശ്വാസം വന്നിട്ടുള്ളൂ. വേറൊരു സ്ഥലത്തും പോകുന്നത് ആൾക്ക് ഇഷ്ടമല്ല, ഇവിടെ മാത്രം വരുന്നത് ഇഷ്ടമാണ്.
അങ്ങനെ എൻ്റെ കൂടെ പോകുന്ന ആൾ നല്ലൊരു വിശ്വാസിയായി എല്ലാ ദിവസവും പള്ളിയിലും പോരും, എല്ലാവരും ചെയ്യും. ഞാനും 2 മാസത്തിൽ 2 പ്രാവശ്യം കുമ്പസാരിക്കുകയും എല്ലാ ദിവസവും പള്ളി പോവുകയും പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്നുണ്ട്.